ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യാം the one and only Blessy sir. Sir, Blessy സാറിനെ കൊണ്ട്. അതെ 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 അതെ. അല്ലല്ല sir, sir please kindly hand.
എല്ലാവർക്കും നമസ്കാരം. സുഖല്ലേ? ഇതിനു മുമ്പ് എനിക്കൊരു ബെസ്റ്റ് ആക്ടർ അവാർഡ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഭാഗ്യങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടായ ഒരു ജീവിതമാണ് എൻ്റെ. അപ്പോൾ വേറൊരു ഭാഗ്യം കൂടി ജീവിതത്തിൽ കിട്ടുകയാണ്. അതൊരു സംവിധായകൻ്റെ പേരിലുള്ളൊരു അവാർഡാണ്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന വലിയ ഒരുപാട് നല്ല സിനിമകൾ വന്നിട്ടുണ്ട്. എല്ലാ ഡയറക്ടേഴ്സിനെയും ഈ അവസരത്തിൽ ഓർക്കുന്നു. നല്ല വർക്കുകൾ വന്നൊരു വർഷമാണ്. അപ്പോൾ അതിൽ എനിക്ക് ഈ ഒരു അംഗീകാരം കിട്ടിയത് ഏഹ്, ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ഏഹ്, എന്താ പറയുക, ഒരു ആദ്യ സിനിമ ചെയ്തു തീർക്കാൻ പറ്റിയത് ദൈവാനുഗ്രഹമായിട്ടാണ്. എപ്പോഴൊക്കെയോ നിന്ന് പോകും എന്ന് ചിന്തിച്ചൊരു സിനിമയായിരുന്നു അത്. അത് ചെയ്യാൻ പറ്റി. അതിന് കാരണഭൂതനായ ഒരാൾ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, ഗോപാലേട്ടൻ. ഗോപാലേട്ടാ, thank you. ആ സിനിമയോട് കാണിച്ച സ്നേഹത്തിനും എന്നോട് കാണിച്ച സ്നേഹത്തിനും thank you. Blessy sir, ഞാൻ എന്താ പറയുക, സിനിമ മനസ്സിൽ മോഹം കൊണ്ട് കിടന്ന് നടക്കുന്ന കാലം മുതൽ നമ്മൾ എന്താ പറയുക, ഞങ്ങളോടൊക്കെ ചാൻസ് വെച്ച് വന്നവരോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. അതിനുശേഷം the great ഡയറക്ടറായി നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് സിനിമകൾ തന്നു. ഈ അവാർഡിൻ്റെ അപ്പുറത്ത് പിടിക്കാൻ സാറുണ്ടായാലും ഒരുപാട് സന്തോഷം. Thank you. അപ്പോൾ ഈ അവാർഡ് എനിക്ക് തന്നതിന് എല്ലാ ഏഹ്, സംഘാടകരോടും എല്ലാവരോടും നന്ദി പറയുന്നു. പണി പണി സിനിമ ഇഷ്ടപ്പെട്ടോ? അത് മതി, thanks. ഗിരിയേട്ടൻ തുട്ട ഗിരിയേട്ട സെറ്റപ്പ് അല്ലേ? Thank you. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി.
കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ സിനിമകളിൽ റായനാണെങ്കിലും കിഷ്കിന്ധാകാണ്ഡമാണെങ്കിലും ഒരുപാട് ആ, എന്താ പറയുക, സന്തോഷം തന്നിട്ടുള്ള സിനിമകളാണ്. എസ്പെഷ്യലി കിഷ്കിന്ധാകാണ്ഡം ആ, പോലത്തെ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനും ആസിഫ് കെയും ട്രിവാൻഡ്രത്തൊരു തിയേറ്ററിൽ കയറി ചെന്നപ്പോൾ കിട്ടിയ ഒരു ഫീൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് കിഷ്കിന്ധാകാണ്ഡം തന്നിട്ടുള്ളൊരു ആ, എന്താ പറയുക, സമ്മാനം എന്ന് പറയും. ഭയങ്കര ഒരു ഫീലായിരുന്നു എനിക്ക് പേഴ്സണലി. കോവിഡ് എല്ലാം കഴിഞ്ഞിട്ട് തിയേറ്ററിന്ന് അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് കിട്ടിയത് ആ ഒരു സിനിമയ്ക്കാണ്. ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു പോയൊരു മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ആ സിനിമ എന്ന് പറയുന്നത് കിഷ്കിന്ധാകാണ്ഡം ഭയങ്കര സ്പെഷ്യലാണ്, very close to my heart. Thank you so much. ഈ അവാർഡ് ഇന്നെനിക്ക് തന്നതിലും എനിക്ക് ഇവിടെ വന്ന് സ്വീകരിക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. Thank you.